കേരള നിയമസഭയിൽ നിലമ്പൂരിൽ നിന്നും ഇനി UDF സ്ഥാനാർത്ഥി തന്നെയായിരിക്കും ഉള്ളത് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുൻ MLA ആയിരുന്ന PV ANVAR. Keralam കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഭൂരിപക്ഷങ്ങളിൽ ഒന്ന് നിലമ്പൂരിൽ UDFന് സ്വന്തമാക്കാൻ കഴിയും. തൻ്റെ മുന്നണി പ്രവേശനമൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ ഇവിടെ UDFന് വേണ്ടി ഞാൻ ശക്തമായി പ്രവർത്തിക്കും എന്ന ഔദ്യോഗിക സ്ഥിരീകരണം കൂടി നൽകിയിരിക്കുകയാണ്. ഇതോടുകൂടി തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ കോൺഗ്രസ് ജയിച്ച മട്ടിലേക്ക് നീങ്ങുകയാണ്. ആര് സ്ഥാനാർത്ഥിയായാലും അവരെ നിരുപാധികം പിന്തുണയ്ക്കും എന്ന അൻവറിൻ്റെ വാക്കാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസ് എടുത്ത് പ്രചരിപ്പിക്കുന്നത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം UDFിലേക്ക് പ്രവേശനം അനിവാര്യമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ ഘട്ടമാണ്. അതിനായി തന്നെയാണ് തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വം നേടിയത്. ആദ്യം DMKയിലേക്ക് ചേക്കേറിയെങ്കിലും സ്റ്റാലിൻ ആ തീരുമാനത്തെയൊന്നും അംഗീകരിച്ചില്ല. പിന്നെ അത് കേരളത്തിൻ്റെ ഒരു ഘടകമാണ്, ഒഫീഷ്യലായി DMKയുമായി ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞ് അൻവറിന് കിടന്ന് ഉരുളേണ്ടി വന്നു. വളരെ വൈകാതെ തന്നെ തൃണമൂൽ കോൺഗ്രസ് ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് വിട്ട് പുറത്തു വന്ന് സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കിയാൽ UDFുമായി ലയിക്കാം എന്ന തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ UDF കൺവീനറും UDFൻ്റെ പ്രമുഖ നേതാക്കളും കടുംപിടുത്തത്തിൽ നിൽക്കുന്നത്. അൻവർ ഏത് രീതിയിലായിരിക്കും ആ സമീപനം എടുക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്തായാലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ആ തീരുമാനത്തിൽ അയവുണ്ടാകുമോ എന്നുള്ളത് വലിയ ചർച്ചയാണ്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിലും ഏറനാടുമായി ശക്തമായി അദ്ദേഹത്തിന് സ്വാധീനമുള്ള മേഖലയാണ്. 2011 സ്വതന്ത്രനായി മത്സരിച്ച ഏറനാട് PK ബഷീറിനെ വലിയ രീതിയിൽ ഞെട്ടിച്ചതാണ്. അവിടെ 11,000 വോട്ടുകൾക്കാണ് PK Basheer വിജയിച്ചത്. 2016-ലും 21-ലും നിലമ്പൂരിൽ അൻവറിൻ്റെ വിജയം സുനിശ്ചിതമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. നിലവിൽ UDF കൃത്യമായും മുന്നോട്ട് പോകുമ്പോൾ സ്വരാജ് വീണ്ടും ഹാലിളക്കിയാണ്. സ്വരാജ് പറയുന്നത് നിലമ്പൂരിൽ അൻവറിനും UDFിനും ഏറ്റുവാങ്ങാനിരിക്കുന്ന അവരുടെ പരാജയം അത് ചെന്ന് വാങ്ങിച്ചോട്ടെ എന്നൊക്കെ പറയുകയാണ്. സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം CPIM സ്ഥാനാർത്ഥിയായി സ്വന്തം നാട്ടിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് യാതൊരു താല്പര്യവുമില്ല. തൃപ്പൂണിത്തറയിൽ വന്ന് വലിയ തോതിൽ അവിടെ വിജയിച്ച് കയറാം എന്ന് വിചാരിച്ചപ്പോൾ ഇത്തവണ K ബാബുവിനോട് പരാജയപ്പെടുകയും ചെയ്തു. അങ്ങനെ നിയമസഭയിലും കയറാൻ പറ്റാതെ ആകെ ഏറിൽ നിൽക്കുകയാണ് ആശാൻ. അപ്പോഴാണ് നിലമ്പൂരിൻ്റെ കാര്യം വരുന്നത്. പാലക്കാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയരാഘവന് പകരം സ്വരാജിൻ്റെ പേരായിരുന്നു പരിഗണിച്ചത്. എന്നാൽ അവിടെയും സ്വരാജിന് വലിയ ഹൈപ്പൊന്നും ആരും നൽകിയില്ല. മാത്രമല്ല, വി കെ ശ്രീകണ്ഠനോട് ഏറ്റുമുട്ടി ജയിക്കാനുള്ള കെൽപ്പ് തൽക്കാലം സ്വരാജിനില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി കുളം കലക്കി മീൻ പിടിക്കാം എന്ന അവസ്ഥയിൽ, അതായത് ഏതെങ്കിലും ജനകീയരല്ലാത്ത MLA-മാർ UDF-ലുണ്ടെങ്കിൽ അവർക്കെതിരെ മത്സരിക്കാം, തഞ്ചവും തരവും കിട്ടിയാൽ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. കെ ബാബുവിനെതിരെ VM Sudheeran ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വരികയും ബാർക്കോഴ കേസ് കത്തി നിൽക്കുകയും ചെയ്ത സമയത്താണ് 2016-ൽ അദ്ദേഹം തൃപ്പൂണിത്തുറയിൽ വിജയിച്ചത്. എന്നാൽ 2021-ൽ കെ ബാബു ആ മണ്ഡലം തിരിച്ചു പിടിച്ചോടെ സ്വരാജ് നാട് വിടുകയാണ് ചെയ്തത്. ഇപ്പോൾ തൻ്റെ രാഷ്ട്രീയ തട്ടകം ഏതാണെന്നറിയാതെ തെക്ക് വടക്ക് നടക്കുന്ന സ്വരാജിന് അൻവർ പറയുന്നൊന്നും ദഹിക്കില്ല എന്നുള്ളത് വ്യക്തം.